DTVNEWS impact. October 21-ന് DTVNEWS report ചെയ്തിരുന്ന കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി കാലിക്കട്ട് അള്ളുമുഖം കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് പരിസരത്ത് താമസിക്കുന്ന ഏതാനും കുടുംബങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരവുമായി വാർഡ് മെമ്പർ ബേബി കീരാന്തടം. MP K Francis George ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 3 ലക്ഷം രൂപ അനുവദിച്ചതായി വാർഡ് കൗൺസിലർ അറിയിച്ചു.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ അഞ്ചാം ഡിവിഷനിൽ അമ്പലംകുന്ന് കാലിക്കട്ട് കുടിവെള്ള പദ്ധതി വാട്ടർ ടാങ്ക് റോഡിന് തുക അനുവദിക്കുന്നതുമായി സംബന്ധിച്ച് 2-3 മാസങ്ങൾക്ക് മുമ്പ് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുകയും ചില ആളുകൾ അത് തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ വിടുകയും ഉണ്ടായി. പക്ഷേ അതിൻ്റെ നിജസ്ഥിതി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ അമ്പലംകുന്ന് കുടിവെള്ള ആ പദ്ധതി ഒരു 10-12 കുടുംബക്കാർ താമസിക്കുന്ന വഴിയാണത്. അത് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2016-17 കാലഘട്ടങ്ങളിൽ പത്ത് മുപ്പത് മുപ്പത് 30 ലക്ഷം രൂപ അനുവദിക്കുകയും അത് ഒരു വഴിയായിട്ട് ഒരു കുടിവെള്ള പദ്ധതിയോട് അനുബന്ധിച്ചാണ് ആ തുക അനുവദിച്ചത്. ആ കുടിവെള്ള പദ്ധതിയും ആ റോഡും കൂടെ സംബന്ധിച്ചാണ് ഈ അഞ്ചാം വാർഡിലെ വഴി പൂർത്തിയാകാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് അനുവദിച്ച ആ മെമ്പറുടെ കാലാവധി അവസാനിക്കുകയും പിന്നീട് വന്ന 2015, 2020 കാലഘട്ടങ്ങളിൽ ആ വഴി കോൺക്രീറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ആ ടാങ്ക് പൂർത്തീകരിക്കുകയും പത്തിരുപത്തിരണ്ട് വീട്ടുകാർക്ക് വെള്ളം കൊടുക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ അതിനുശേഷം ഒരു താഴെ ഭാഗത്തേക്കുള്ള വീട്ടുകാർക്ക് വഴിയില്ലാതെ വരികയും അന്ന് മുതൽ നമ്മൾ എംപിയോടും എംഎൽഎയോടും പറയുകയും അവരുടെ ഫണ്ടുകൾ വളരെ കുറവായതുകൊണ്ടുമാണ് ഇത്രയും നാൾ ഫണ്ട് അനുവദിക്കാണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലം നമ്മൾ കുറേ നിവേദനങ്ങൾ കൊടുത്തതിൻ്റെ ഫലമായി നമ്മുടെ ഫ്രാൻസിസ് ജോർജ് എംപി 3 ലക്ഷം രൂപ കോൺക്രീറ്റ് ചെയ്യുന്നതിന് ആ വഴിക്ക് അനുവദിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം എന്നാണ് നമ്മുടെ ആവശ്യം. അതുപോലെ തന്നെ ഇനി അതിൻ്റെ ആ അനുവദിച്ച തുക എറണാകുളം കളക്ടറേറ്റിലേക്ക് എത്തുകയും അവിടെ നിന്ന് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലേക്ക് വരികയും അതിൻ്റെ എഎസും ടിഎസുമായി കോൺട്രാക്ടർ വർക്ക് എടുത്ത് മാർച്ച് മാസത്തിനുള്ളിൽ ആ വർക്ക് പൂർത്തീകരിക്കുകയുമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ വാർഡിലെ ആ പ്രദേശത്തുള്ള ജനങ്ങൾ കഷ്ടപ്പാടും ദുരിതവും നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവരുടെ വിഷമങ്ങൾ കൊണ്ടാണ് നമ്മൾ എംപിയോടും എംഎൽഎയോടും ഈ നിവേദനങ്ങൾ അറിയിക്കുകയും ഈ ഫണ്ട് അനുവദിക്കുകയും ചെയ്തത്. അതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ആ ഫണ്ട് അനുവദിച്ച് അവർക്ക് എത്രയും യാത്രാ സൗകര്യം ഒരുക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിന് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ ഇനിയും ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊരു വാർത്തകളുണ്ടായിരുന്നു. എൻ്റെ പേരും ഈ DTV ന്യൂസിലും ഉണ്ടായിരുന്ന വാർത്ത, നമ്മുടെ റോഡ് വിഷയമായിട്ട് അഞ്ചാം വാർഡിൽ കാലിക്കട്ട് വെള്ളമോ കുടിവെള്ള പദ്ധതിയുടെ ഒരു റോഡ് വിഷയമായിട്ട് ചെറിയ വാർത്ത, നമുക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത ഒരു റോഡാണ് ഉള്ളതെന്നും പറഞ്ഞൊരു വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ ബഹുമാനപ്പെട്ട കൗൺസിലറായിട്ട് നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ഇടപെടൽ മൂലം ഇപ്പോൾ നമുക്ക് ഫ്രാൻസിസ് ജോർജ് എംപി ഒരു 3 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം വിളിച്ചറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഇത്ര നാൾ കഷ്ടപ്പെടുകയും അതിന് മുൻകൈ എടുത്ത് ഇറങ്ങുകയും ചെയ്ത വാർഡ് മെമ്പർ ശ്രീ ബേബി കീരാന്തടത്തിനോട് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു നന്ദിയും കടപ്പാടും ഈ നിമിഷം ഞാൻ അറിയിക്കുകയാണ്.
ഇടപെടലുകൾ ആണ് ആവശ്യം. എല്ലാം വിജയത്തിൽ എത്തിച്ചേരണം എന്നില്ല. ഇവിടെ ഇടപെടലുണ്ടായി, വിജയവും. റോഡ് നിർമ്മാണം പൂർണ്ണമായും തീർക്കുവാൻ ഈ ഫണ്ട് പര്യാപ്തമല്ല എങ്കിലും അടുത്ത ഘട്ടത്തിൽ അതിന് കഴിയട്ടെ. ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് പരിഹാരമുണ്ടാകട്ടെ. ആശംസകൾ.